എന്തിനാ അവിടെ ആരെങ്കിലും കാണാനുണ്ടോ? ഉണ്ട്, ഒരു ഹനുമാൻ കുരങ്ങ്. അവനെ മാത്രം കിട്ടിയിട്ടില്ല. തിരുവനന്തപുരത്ത് മൃഗശാലയിൽ നിന്നും ചാടിപ്പോയ മൂന്നാമത്തെ ഹനുമാൻ കുരങ്ങിനെ കൂട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. കുരങ്ങ് കെണിയുടെ സഹായത്തോടെ പിടികൂടാനാണ് ഇപ്പോൾ നീക്കം നടത്തുന്നത്. കുരങ്ങ് കെണി നൽകണമെന്ന് വനം വകുപ്പിനോട് മൃഗശാല അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ന് മുതൽ സന്ദർശകർക്ക് മൃഗശാലയിൽ പ്രവേശിക്കാം. സുനിഷ ഏലൂർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ, എത്ര ശ്രമിച്ചിട്ടും നമ്മുടെ ഈ വികൃതി ഉള്ളിലേക്ക് കയറുന്നില്ല എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ കുരങ്ങ് കെണി വെച്ച് പിടിച്ച് കയറ്റുക എന്നതാണ് ഉദ്ദേശം എന്ന് സന്ദർശകരെ അനുവദിക്കുന്നുണ്ട് മൃഗശാല എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് അവസ്ഥ? നക്ഷത്രം എണ്ണിക്കുകയാണോ നമ്മുടെ ഈ ഹനുമാൻ കുരങ്ങ്? Good morning Sunisha.
Good morning Arun. വേണ്ടി വന്നാൽ അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായി ഈ ഹനുമാൻ കുരങ്ങിനെ കൂട്ടിലേക്ക് എങ്ങനെ കയറ്റാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ മൃഗശാല അധികൃതർ. അതിനിടയിലാണ് ഈ ഇന്നലെ ഒരു മരം, അതായത് ഈ കൂട്ടിന് പുറത്തേക്കാണ് അത് പോയത്. അതുകൊണ്ട് തന്നെ ഒരു മരം ചായ്ച്ചു വെച്ചിരുന്നു. അതിനിടയിൽ ഈ കൂട്ടിനകത്തേക്ക് ഭക്ഷണം കൊടുത്തതിനിടയിലാണ് ഒരു കുരങ്ങ് താഴെ ഈ മരത്തിലൂടെ ഈ കൂട്ടിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നാലെ തന്നെ അടുത്ത കുരങ്ങ് കൂടി താഴത്തേക്ക് വന്നപ്പോഴാണ് ഈ മൃഗശാല അധികൃതരൊക്കെ ചേർന്ന് ഇതിനെ പിടികൂടി ആ കൂട്ടിലേക്ക് മാറ്റുകയും ചെയ്തത്. അങ്ങനെ രണ്ട് കുരങ്ങുകൾ ഇപ്പോൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. പക്ഷേ ഒരാൾ ഇപ്പോഴും ഈ മരത്തിൽ സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ് എന്നതാണ് ഒരു വലിയ പ്രശ്നമായി മാറുന്നത്. ഏതായാലും അതിനെ കൂട്ടിലേക്ക് കയറ്റാനുള്ള ശ്രമം അത് തുടരുക തന്നെയാണ്. ഇന്നലെ അടക്കം രാത്രിയിലടക്കം നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ ഏതെങ്കിലും രീതിയിൽ ഈ കുരങ്ങിന് കാലിന് ചെറിയ വയ്യായ്കയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അഥവാ താഴെ ഇറങ്ങിയില്ലെങ്കിൽ അതിനെ താഴെ ഇറക്കാനായി കുരങ്ങ് കെണി വെക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാകുമോ? അങ്ങനെയെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പുകളും ഏതായാലും മൃഗശാല അധികൃതർ എടുത്തിട്ടുണ്ട്. ആ വനം വകുപ്പിനോട് ഈ കുരങ്ങ് കെണി വേണമെന്നുള്ള ഒരു ആവശ്യം നേരത്തെ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ മൃഗശാല അധികൃതരുമായി ബന്ധപ്പെട്ടപ്പോഴും പറഞ്ഞത് അതിനുള്ളൊരു സാധ്യത വേണ്ടി വരില്ല. പകരം ഈ പറഞ്ഞതുപോലെ നേരത്തെ ഈ രണ്ട് ഹനുമാൻ കുരങ്ങുകളും കൂട്ടിലേക്ക് കയറിയതുപോലെ ഈ ഭക്ഷണം ഈ കൂട്ടിലേക്ക് വെച്ച് അത് ഈ തിരിച്ചു വരുന്നൊരു സാധ്യത തന്നെയാണ് തേടുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഇന്ന് തന്നെ അത് കയറാനുള്ളൊരു സാഹചര്യം തന്നെയാണ് ഉള്ളത് എന്നതാണ് അധികൃതർ അറിയിക്കുകയും ചെയ്യുന്നത്. അതിനിടയിലാണ് അരുൺ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ മൃഗശാലയിലേക്ക്, ഇന്നലെ മൃഗശാലയിലേക്കുള്ള സന്ദർശകർക്കുള്ള വിലക്കുണ്ടായിരുന്നു. കാരണം ഇത് വരികയാണ്, അതായത് ആളുകൾ വരികയാണെങ്കിൽ ഒരുപക്ഷെ കുരങ്ങ് അവിടെ നിന്നും ചാടിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ നിലവിലേതായാലും ഈ സൂവിലേക്ക് സന്ദർശക വിലക്കില്ല, എല്ലാവർക്കും ഇന്ന് പ്രവേശനമുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഹനുമാൻ കുരങ്ങ് ഉൾപ്പെട്ടുള്ള ആ ഏരിയയിൽ ചെറിയ രീതിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നതാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ ഹനുമാൻ കുരങ്ങ് കൂടി അകത്തേക്ക് കയറുമെന്ന്, നേരത്തെ കൂട്ടാളികൾ ഉണ്ടായിരുന്നു, മൂന്ന് പേരായിട്ടായിരുന്നു. പക്ഷേ നിലവിൽ രണ്ടുപേർ അകത്തേക്ക് കയറിയൊരു സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് നിൽക്കാനുള്ളൊരു സാധ്യതയില്ല, തിരിച്ചു കയറുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് ഈ മൃഗശാല അധികൃതർ അറിയിക്കുന്നത്. അരുൺ,
ഈ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ കുരങ്ങിന് എന്തോ ഉള്ളിലോട്ട് കയറാൻ വലിയ ആശങ്കയുണ്ടായിരുന്നു. വലിയ സ്വാതന്ത്ര്യമൊക്കെ പ്രഖ്യാപിച്ച് പുറത്തു പോയതാണെന്ന് തോന്നുമല്ലേ? ഈ അടച്ചിട്ട മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി, പക്ഷെ അതിന് പുറത്തേക്ക് പോകാൻ വേറെ മരങ്ങളൊന്നും അതിനടുത്തില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പോൾ നിൽക്കുന്ന മരത്തിനോട് ചേർന്ന് മറ്റു മരങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ആശാൻ ആ മരത്തിൽ തന്നെ കുടുങ്ങിപ്പോയി അല്ലേ?
അതെ അതെ അത് തന്നെയാണ് ഈ നമ്മൾ അവരോട് പറയുമ്പോഴും പറഞ്ഞത്. ഇതിനകത്തുള്ള ഈ സ്വാതന്ത്ര്യമൊക്കെ, അതായത് ഇത്ര സ്വാതന്ത്ര്യം പോരെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ പുറത്തേക്ക് കടന്നത്. കഴിഞ്ഞ കഴിഞ്ഞ തവണയും ഇതുപോലെ ഒരു ഹനുമാൻ കുരങ്ങ് പുറത്തിറങ്ങി നമ്മളെ ഒരുപാട് വട്ടം ചുറ്റിയിരുന്നു. തിരുവനന്തപുരത്തിന്റെ പലയിടങ്ങളിലും ഈ മസ്കറ്റ് ഹോട്ടലിന്റെ ഭാഗത്ത് കാണുന്നു, യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് കാണുന്നു, അങ്ങനെ പല മരങ്ങളായി ചാടി ചാടി പോയൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലൊരു സ്ഥിതി ഇപ്പോൾ ഇല്ല എന്നാണ്. കാരണം ഈ കൂട്ടിന് പുറത്തുള്ള മറ്റൊരിടത്തേക്കാണ് അത് പോയിരിക്കുന്നത്. അവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് പോകാനുള്ളൊരു സാഹചര്യം കുറവാണ്, അല്ലെങ്കിൽ അതിനുള്ളൊരു എളുപ്പ വഴി ആ കുരങ്ങിനില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചു കയറിയേ മതിയാകൂ എന്നൊരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ടാണ് ആ മരം ഇപ്പോൾ ഈ കൂടുമായിട്ട്, അതായത് കൂട്ടിനകത്തേക്ക് കയറാനായി ഒരു മരം ഇപ്പോൾ ചായ്ച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ കുരങ്ങിന് അഥവാ പുറത്തു പോകണമെങ്കിൽ പോലും പുറത്തു പോകുന്നതിനേക്കാൾ എളുപ്പ വഴി എന്ന് പറയുന്നത് ഈ മരത്തിലൂടെ അകത്ത് കയറുക എന്നുള്ളതാണ്.
അല്ല, അപ്പൊ ഒരു സംശയം ആ, സുനിഷ, ഈ മരം ചായച്ച് കൂട്ടിലേക്ക് വെക്കുമ്പോൾ കൂട്ടിനുള്ളിലുള്ള ബാക്കി മൂന്ന് പേരുണ്ടല്ലോ, അവര് പുറത്തു പോവില്ലേ?
അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അധികൃതർ നോക്കുകയും ചെയ്യുന്നത്. ഞങ്ങളെ അതും അധികൃതരോട് ചോദിച്ചു. പക്ഷെ അതിനുള്ള സാഹചര്യം ഏതായാലും നിലവിലില്ല എന്നതാണ്. ഈ മൂന്ന് പേര് ഇവിടെ, അതായത് കൂട്ടിന്റെ അകത്ത് നിന്നുള്ള മരം ചായ്ച്ചു വെക്കലല്ല, കൂട്ടിലേക്ക് ജസ്റ്റ് ആ കൂട്ടിലേക്ക് കയറാൻ, ഒരു കൂട്ടിലേക്ക് എത്താനുള്ളൊരു പാകത്തിന് മരം ഒന്ന് ചായ്ച്ചു വെച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് ഈ കുരങ്ങിന്, പുറത്തുള്ള മരത്തിലുള്ള കുരങ്ങിന് ഈ അകത്തേക്ക് കയറാൻ ഈ മരത്തിന്റെ ചായ്വിലൂടെ പെട്ടെന്ന് ചാടി കയറാൻ പറ്റും എന്നുള്ളതാണ്. ഈ അകത്തുള്ളതിന് പുറത്തേക്ക് പോകാൻ കഴിയുന്നതിനേക്കാൾ എളുപ്പത്തിൽ പുറത്തുള്ളതിനകത്ത് കയറുന്ന രീതിയിലാണ് ഈ ചായ്ച്ചു വെച്ചിരിക്കുന്നത് എന്നതാണ് അധികൃതർ അറിയിക്കുന്നത്. അതുകൊണ്ട് അകത്തുള്ളത് ഏതായാലും പുറത്തു പോകാനുള്ള സാഹചര്യം നിലവിലില്ല എന്നതാണ്. പക്ഷെ അതുകൊണ്ടാണ് ഈ ഭക്ഷണമൊക്കെ കൂട്ടിനകത്ത് വെച്ച് ഇവരെ ആകർഷിച്ച് എങ്ങനെയെങ്കിലും ഈ ഭക്ഷണം കഴിക്കാനായിട്ടെങ്കിലും അകത്തേക്ക് വരുമോ എന്നുള്ളൊരു പരീക്ഷണം അധികൃതർ നോക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അരുൺ ഇപ്പോൾ ഈ മൃഗശാലയിൽ നടത്തുന്നത്. ഏതായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ കൂട്ട് കൂട്ട് കൂടെ ആരും ഇല്ലാത്തതുകൊണ്ടും കൂട്ടാളികളൊന്നും ഇല്ലാത്തതുകൊണ്ട് തിരിച്ചു കയറുന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് അവരും പങ്കുവയ്ക്കുന്നത്.
ഓക്കെ, ആരാണ് സുനിഷ ഒരു സ്വാതന്ത്ര്യം ആഗ്രഹിക്കാത്തത്? കുറച്ചേരം പോയി നഗരമൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ അതിൻ്റെ മുകളിലിരുന്ന്. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഏ, നമ്മളുടെ ഈ കുരങ്ങത്തി എന്ന് നമുക്ക് പറയാം അല്ലേ? ആ, മൂന്നും ആ, പുറത്തേക്ക് പോയ കക്ഷികളിലെല്ലാം പെൺകുരങ്ങുകളാണ്. അവരെന്തായാലും ഉള്ളിലേക്ക് പ്രവേശിക്കും എന്നറിയാൻ സാധിക്കുന്നു. ആ, നമുക്ക് ആ ഉള്ളിൽ പ്രവേശിക്കുന്ന നിമിഷം ആ വാർത്ത പ്രേക്ഷകർക്ക് കൊടുക്കുകയും ചെയ്യാം. കുരങ്ങ് കെണി വെച്ച് പിടിക്കാനാണ് ഇപ്പോൾ മൃഗശാല അധികൃതർ ശ്രമിക്കുന്നത്. വനം വകുപ്പിനോട് ഈ കുരങ്ങ് കെണി ആവശ്യപ്പെട്ടിട്ടുണ്ട് മൃഗശാല അധികൃതർ. എന്താണല്ലേ?